The Journalistലേക്ക്. പശ്ചിമേഷ്യയെയും ലോകത്തെയും വല്ലാതെ ആശങ്കപ്പെടുത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് donald trump ഒരു പ്രസ്താവന നടത്തിയത്. ശനിയാഴ്ചയ്ക്കുള്ളിൽ ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും, പ്രത്യേകം ശ്രദ്ധിക്കണം, ഒന്നും രണ്ടും ബന്ദികളല്ല, വെടിനിർത്തൽ കരാറിൽ പറഞ്ഞതുപോലെ ഘട്ടം ഘട്ടമായുള്ള ബന്ദികളെ വിട്ടുകൊടുക്കലുമല്ല, മറിച്ച് ഹമാസിന്റെ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും ഒറ്റയടിക്ക് ശനിയാഴ്ച വിട്ടയച്ചില്ല എങ്കിൽ ഗസയെ നരകമാക്കുന്ന വിധത്തിൽ മാരകവും തീക്ഷ്ണവും തീവ്രവുമായ ആക്രമണം നടത്തും എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞത്. ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu വും ട്രംപിന്റെ വാദങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഗസയെ ഞങ്ങൾ നരകമാക്കാൻ ഒരുങ്ങുകയാണ്, ശക്തമായ സൈനിക നീക്കം ഉണ്ടാകുമെന്ന സൂചന നൽകിക്കൊണ്ട് നിരവധി പ്രസ്താവനകളുമായി രംഗത്ത് വരികയും ചെയ്തു. അങ്ങനെ ഇസ്രായേലും അമേരിക്കയും ഏത് നിമിഷവും ഗസയിലേക്ക്, ശനിയാഴ്ച ഏത് സമയവും ഗസയിലേക്ക് ഇടിച്ചു കയറുമെന്നും അങ്ങനെ ഗസയിലെ സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകൾ മരിച്ചു വീഴുമെന്നും ഗസ തകർന്നു തരിപ്പണമാകുന്നതിൻ്റെ അങ്ങേയറ്റത്തേക്ക് പോകുമെന്നും അതിനുശേഷം പലസ്തീനികളെ മുഴുവൻ, ബാക്കിയുള്ള ആളുകളെ മുഴുവൻ അവിടെ നിന്ന് തുരത്തി അമേരിക്കയും ഇസ്രായേലും പലസ്തീൻ പിടിച്ചെടുക്കുമെന്നുമൊക്കെ നിരവധി പേർ കരുതി സ്വപ്നം കണ്ടു. അതിൻ്റെ ഭാഗമായി അവർ അവരുടെ ഉള്ളിലെ വർഗീയ വിഷചിന്തകൾ മുഴുവൻ പുറത്തിട്ടുകൊണ്ട് ഗസയിലെ ആളുകളുടെ മതം നോക്കി അവർ മുഴുവൻ മരിക്കേണ്ടവരാണെന്ന് പറയുന്ന സ്ഥിരം പല്ലവി ആവർത്തിച്ച് അവർ കുറേ വീഡിയോകളും ആ പ്രസ്താവനകളും ഒക്കെ നടത്തി. പക്ഷേ ഇപ്പോഴെന്താണ് സംഭവിച്ചതെന്നറിയാമോ? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ വാദങ്ങളെ ചവറ്റുകുട്ടയിലിട്ടുകൊണ്ട് ഒരു മിന്നൽ നീക്കം ഹമാസ് നടത്തിയിരിക്കുകയാണ്. ആ നീക്കമെന്ന് പറയുന്നത് ബന്ദികളെ വിട്ടയക്കാം എന്നതായിരുന്നു. അതായത് ഇപ്പോൾ നിലനിൽക്കുന്ന വെടിനിർത്തൽ കരാറിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ പ്രകാരം ശനിയാഴ്ച മൂന്ന് ബന്ദികളെയാണ് വിട്ടയക്കേണ്ടത്. ആ മൂന്ന് ബന്ദികളെയും വിട്ടയക്കാൻ തങ്ങൾ തയ്യാറാണ് എന്ന് ഹമാസ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതോടുകൂടി ഇസ്രായേൽ അത് അംഗീകരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അതിന് തലകുലുക്കി. ഒന്നാലോചിച്ച് നോക്കുക, മുഴുവൻ ബന്ദികളെയും ഒറ്റയടിക്ക് കിട്ടിയില്ലെങ്കിൽ ഇപ്പം നരകമാക്കുമെന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ആളുകൾ ഒറ്റയടിക്ക് മൂന്നെങ്കിൽ മൂന്ന് പോരട്ടെ എന്ന മട്ടിലേക്ക് മയപ്പെടുത്തി. ഇത് ഹമാസിന്റെ തോൽവിയായി വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഇപ്പോൾ ട്വന്റി ഫോർ ന്യൂസിൽ വന്ന വീഡിയോ ഞാൻ കാണിക്കാം. അതിൽ പറയുന്നത് ഇസ്രായേലിന്റെ അന്ത്യശാസനത്തിൽ വഴങ്ങി ഹമാസ് ബന്ദികളെ വിട്ടയക്കുന്നു എന്നാണ്. അതിനങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. വേണമെങ്കിൽ ബന്ദികളെ ആരെയും വിട്ടുതരില്ല, ശനിയാഴ്ച മുതൽ ബന്ദികളെ വിട്ടയക്കുന്നത് ഞങ്ങൾ അവസാനിപ്പിക്കുമെന്ന് ആദ്യം പറഞ്ഞത് ഹമാസാണ്. അത് സത്യമാണ്. പക്ഷേ അതിനുശേഷം ഇസ്രായേലും അമേരിക്കയും പറഞ്ഞത് മുഴുവൻ ബന്ദികളെയും, കൈവശമുള്ള മുപ്പതിലധികം വരുന്ന മുഴുവൻ ബന്ദികളെയും ഒറ്റയടിക്ക് വിട്ടയക്കണം, അല്ലെങ്കിൽ വലിയ യുദ്ധം നടക്കുമെന്ന് തന്നെയാണ്.
അപ്പോൾ അമേരിക്ക വെല്ലുവിളി നടത്തി. ഇപ്പോൾ ഹമാസ് എന്താണ് പറഞ്ഞത്? ഹമാസ് ആദ്യം മുതലേ പറയുന്നത് വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ അത് ഇസ്രായേൽ ലംഘിക്കുന്നുണ്ട്, വെടിനിർത്തൽ തുടരുകയാണെങ്കിൽ ഞങ്ങൾ ഘട്ടം ഘട്ടമായി ബന്ദികളെ വിട്ടയക്കാമെന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ അത് അംഗീകരിക്കുകയാണ് ചെയ്തത്. വെടിനിർത്തൽ കരാർ നിലനിൽക്കട്ടെ എന്ന് ഇസ്രായേൽ പറഞ്ഞു, വെടിനിർത്തൽ കരാർ ലംഘിക്കരുത് എന്ന് ഹമാസിനോട് പറഞ്ഞു, ബന്ദികളെ വിട്ടു തന്നാൽ വെടിനിർത്തൽ കരാർ തുടരാമെന്ന് ഇസ്രായേൽ പറഞ്ഞു. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തും വിഷയത്തിൽ ഇടപെട്ടപ്പോൾ ഇസ്രായേൽ തീർത്തു പറഞ്ഞത് വെടിനിർത്തൽ കരാർ തുടരട്ടെ, ബന്ദികളെ വിട്ടു തന്നാൽ ഇനി ആ കരാർ തുടരാമെന്നാണ്. അതായത് ഒരു യുദ്ധത്തിലേക്ക് ഞങ്ങളില്ല എന്നും വെടിനിർത്തൽ കരാർ തുടരട്ടെ, ഞങ്ങൾക്ക് ബന്ദികളെ കിട്ടിയാൽ മതി എന്നും ഇസ്രായേൽ സമ്മതിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ ചുരുക്കം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഗസയെ നരകമാക്കും, ഹമാസിനെ തീർക്കും എന്ന ട്രംപിന്റെ പ്രസ്താവനയാണ് ഇവിടെ അടപടലം പൊളിഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ബന്ദികളെ വിട്ടുകൊടുക്കുമെന്ന് പറയുമ്പോൾ അമേരിക്കയായാലും ഇസ്രായേലായാലും എന്താണ് പറയേണ്ടത്? ഞങ്ങൾക്കിത് സ്വീകാര്യമല്ല, മുഴുവൻ ബന്ദികളെയും വിട്ടു തന്നാലേ ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോകൂ എന്ന്. ഇവിടെ പക്ഷെ ഉള്ള ബന്ദികളെങ്കിൽ ഉള്ള ബന്ദികൾ പോരട്ടെ, നമുക്ക് വെടിനിർത്തൽ തുടരാമെന്ന് ഇസ്രായേൽ പറഞ്ഞിരിക്കുകയാണ്. അതായത് ഹമാസ് ആദ്യം മുതൽ പറയുന്ന ആ വെടിനിർത്തൽ കണ്ടീഷൻ എന്താണോ അത് ഇസ്രായേൽ വീണ്ടും അംഗീകരിച്ചിരിക്കുന്നു. അതിനപ്പുറം ഇതിലൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ട്വന്റി ഫോർ പറയുന്നതിൽ ഒരു ഒരു വേർഷൻ ശരിയാണ്, ഇസ്രായേലിൻ്റെ ആവശ്യം ഹമാസ് അംഗീകരിച്ചു, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ നിർബന്ധത്തിന് ഹമാസ് വഴങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ വെടിനിർത്തൽ കരാറിൻ്റെ ആ കണ്ടീഷൻസ് അതുപോലെ തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് ഇവിടെ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് പിന്മാറിയതാരാണ്? അത് ഇസ്രായേലും അമേരിക്കയുമാണ്. കാരണം അവരാണ് പറഞ്ഞത് മുഴുവൻ ബന്ദികളെയും കിട്ടിയില്ലെങ്കിൽ യുദ്ധം ചെയ്യുമെന്ന്. അപ്പോൾ ഹമാസ് പറഞ്ഞു മുഴുവൻ ബന്ദികളെയും തരാൻ പറ്റില്ല, വെടിനിർത്തൽ കരാറിലെ പോലെ മൂന്ന് പേരെ തരാം. ആ വെടിനിർത്തൽ കരാർ പ്രകാരം ശനിയാഴ്ച മൂന്ന് പേരെയാണ് കൊടുക്കേണ്ടത്. അത് കൃത്യമായി ഞങ്ങൾ പാലിക്കാം, വെടിനിർത്തൽ കരാർ നിങ്ങൾ ലംഘിക്കരുത്, വെടിനിർത്തൽ കരാറും ചർച്ചകളും മുന്നോട്ട് പോകട്ടെ എന്ന് ഹമാസ് പറഞ്ഞപ്പോൾ ഇസ്രായേൽ പറഞ്ഞു മൂന്നെങ്കിൽ മൂന്ന് പോരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുഴുവൻ ബന്ദികളെയും വേണമെന്ന ഇസ്രായേലിൻ്റെയും പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെയും ആവശ്യമാണ് ഇവിടെ തിരസ്കരിക്കപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ആവശ്യം തിരസ്കരിക്കപ്പെടുകയും ഹമാസ് പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ മൂന്ന് ബന്ദികളെന്ന കണ്ടീഷൻ ഒടുവിൽ ഇസ്രായേൽ അംഗീകരിക്കുകയാണ് ഉണ്ടായത്. അല്ലാതെ ഇസ്രായേലിൻ്റെ നിർബന്ധത്തിന് ഹമാസ് വഴങ്ങി എന്ന് പറയുന്നത് ശരിയായ കാര്യമായി തോന്നുന്നില്ല. എന്ന് മാത്രമല്ല, donald trump പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, ഒന്നും രണ്ടും ബന്ദികളെ വെച്ചുള്ള കളിയൊക്കെ നിർത്തിക്കോ, ഒന്നും രണ്ടും ബന്ദികളെയാണ് തരാൻ പോകുന്നതെങ്കിൽ വെടിനിർത്തൽ കരാർ അവസാനിക്കും, രണ്ട് മൂന്നും ബന്ദികളായിട്ട് ഞങ്ങൾക്ക് വേണ്ട, മുഴുവൻ ബന്ദികളെയും ഞങ്ങൾക്ക് വേണമെന്നായിരുന്നു പറഞ്ഞത്. ആ വാദം പറ്റില്ല എന്ന് ഹമാസ് ഇപ്പോൾ പറഞ്ഞു. അത് ഇസ്രായേൽ അംഗീകരിക്കുകയും ചെയ്തു. അതിൻ്റെ അർത്ഥം ഇത്രയും നാൾ ഞാൻ മറ്റൊരു വീഡിയോയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ ട്രംപും നെതന്യാഹുവും ഒക്കെ ഇത്രയും നാളും നടത്തിയ വീരവാദങ്ങൾ മുഴുവൻ ഞങ്ങൾ വലിയ ലോകശക്തികളാണ്, ഞങ്ങൾക്കാരെയും ഭയമില്ല, ഞങ്ങളങ്ങ് തീർത്ത് കളയും തുടങ്ങിയ വീരസ്യം പറച്ചിലുകൾ മാത്രമാണ്. ശരിക്കുമുള്ള യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഹമാസ് പറയുന്നിടത്തേക്ക് വീണ്ടും വീണ്ടും കാര്യങ്ങൾ വരികയാണ്. ഇപ്പോൾ വെടിനിർത്തൽ കരാറിൻ്റെ ലംഘനം ഇസ്രായേൽ നടത്തിയത് കൊണ്ടാണ് ബന്ദികളെ വിട്ടുതരില്ല എന്ന് ഹമാസ് പറഞ്ഞത്. ഒടുവിൽ ഇസ്രായേൽ എന്താ പറഞ്ഞ്? വെടിനിർത്തൽ തുടരട്ടെ. അതിൻ്റെ അർത്ഥം വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ അതുപോലെ തുടർന്ന് പോകട്ടെ എന്നാണ്.
അപ്പോൾ ഹമാസ് പറയുന്ന ആ നിർദ്ദേശവും, അതായത് വെടിനിർത്തൽ കരാർ ലംഘിക്കരുത് എന്ന നിർദ്ദേശവും ഇസ്രായേൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് സമ്മതിച്ചിരിക്കുന്നു. സമ്മതിക്കാതെ വേറെ വഴിയില്ല. കാരണം ഗസ പിടിച്ചെടുക്കും, മുഴുവൻ ബന്ദികളെയും തന്നില്ലെങ്കിൽ ഗസ നരകമാക്കുമെന്നൊക്കെ ട്രംപ് പറഞ്ഞതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് ലോക ലോകവ്യാപകമായുണ്ടത്. അറബ് രാജ്യങ്ങൾ ഇതുവരെയില്ലാത്ത വിധത്തിൽ ഐക്യപ്പെട്ട ഇസ്രായേലിനും അമേരിക്കയ്ക്കെതിരെ വാളെടുത്തു. സൗദിയുടെയൊക്കെ ഭാഗത്തു നിന്ന് വലിയ വിമർശനമാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ വലിയ രൂക്ഷമായ പ്രതികരണങ്ങളും കടന്നാക്രമണങ്ങളുമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയും ഇസ്രായേലും വിചാരിച്ചിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല, ഒരു തരത്തിലുള്ള പിന്തുണയും ഗസ പിടിച്ചെടുക്കലിന് കിട്ടുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ വെടിനിർത്തൽ കരാർ അങ്ങനെ അങ്ങ് തുടരട്ടെ, ഹമാസ് പറയുന്നതിലേക്ക് വീണ്ടും ചുരുങ്ങുകയാണ്. ഇത് നമ്മൾ ആദ്യമായിട്ടല്ല കാണുന്നത്. ഇതിനു മുമ്പ് എന്തായിരുന്നു? ഹമാസിനെ തീർക്കാതെ യുദ്ധത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല, ബന്ദികളെ മുഴുവൻ ഇസ്രായേൽ സൈന്യം ജീവനോടെ പിടിക്കാതെ യുദ്ധം അവസാനിക്കില്ല, ഞങ്ങളുടെ ഭീഷണി ഒഴിയാതെ, അതായത് ഇസ്രായേലിന് നേരെയുള്ള ഭീഷണികൾ ഒഴിയാതെ ഈ യുദ്ധം അവസാനിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിറങ്ങിത്തിരിച്ച ഇസ്രായേൽ ഒടുവിൽ അതേ ഹമാസുമായി ചർച്ചയ്ക്കിരുന്ന് യഹിയാ സിൻവാറിൻ്റെ മരണത്തിന് ശേഷം ഹമാസ് തീർന്നു എന്ന് പറഞ്ഞ ഇസ്രായേൽ ഒടുവിൽ യഹിയാ സിൻവാറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവാർ, പുതിയ ഹമാസിൻ്റെ പുതിയ നേതാവ്, ആ നേതാവിൻ്റെ മുന്നിലിരുന്നിട്ട് ഈ വ്യവസ്ഥകൾ എഴുതി ഒപ്പിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത്രയും കാലം ഈ ലോകശക്തികളെന്ന് പറയുന്ന അമേരിക്ക ഇസ്രായേലും പറഞ്ഞത് ഒന്നും നടന്നിട്ടില്ല. അവരാദ്യം കുറേ വീരവാദം പറയും, എന്നിട്ട് അവസാനം ആ എങ്കിൽ പിന്നെ വിശാല ഹൃദയനായ ആശാൻ ക്ഷമിച്ചിരിക്കുന്നു, വീണതല്ല സാഷ്ടാംഗം പ്രണമിച്ചതാണ് എന്ന മട്ടിലൊക്കെ ഒരു ഒത്തുതീർപ്പിനങ്ങ് തയ്യാറാകും. ഇവർ തന്നെ പ്രശ്നമുണ്ടാക്കും, ഇവർ തന്നെ ഒടുവിൽ അവരുടെ വീരവാദങ്ങൾ നടക്കുന്നില്ല എന്ന് കാണുമ്പോൾ അത് സെറ്റിൽ ചെയ്യും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ മര്യാദയ്ക്ക് ആ വെടിനിർത്തൽ കരാർ മുന്നോട്ട് പോയപ്പോൾ ഈ ട്രംപിന് ഗസ പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞ് പശ്ചിമേഷ്യയിൽ മുഴുവൻ കുഴപ്പമുണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു കുടുങ്ങി എന്ന അവസ്ഥയിലേക്ക് ട്രംപ് എത്തിയപ്പോൾ എന്നാൽ പിന്നെ വരുന്നത് വരട്ടെ, വെടിനിർത്തൽ മുന്നോട്ട് പോകട്ടെ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. എന്തായാലും ഇത് ഹമാസിൻ്റെ ഒരു തിരിച്ചടി എന്ന നിലയിൽ നമുക്ക് പറയാൻ കഴിയില്ല. ഹമാസ് ആദ്യം മുതലേ പറയുന്ന വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ തുടരുക മാത്രമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അതിനിടയിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കിയ ആളുകൾ അവർ തന്നെ പിന്മാറുകയും ഹമാസ് പറഞ്ഞതുപോലെ ആ വെടിനിർത്തൽ അങ്ങ് നടക്കട്ടെ എന്നതിലേക്ക് ഒടുവിൽ എത്തുകയും ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഹമാസിൻ്റെ തോൽവി എന്ന രീതിയിൽ അല്ലെങ്കിൽ ഹമാസ് സാഷ്ടാംഗം പ്രണമിച്ചു എന്ന രീതിയിൽ ഇതിനെ വിശേഷിപ്പിക്കുന്നതിൽ ശരികേടുണ്ട്.